ഹലോ, Aadi_raaയാണേ. കർക്കിടക മാസമായിട്ട് ഈ വർഷമെങ്കിലും ഒരു സെൽഫ് കെയർ treatment എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ geethanjanaa AyurGlow ക്ലിനിക്കിലേക്ക് ചെല്ലുന്നത്. കയറി ചെല്ലുമ്പോൾ തന്നെ നല്ല ഭംഗിയായി ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ളൊരു സ്പേസ്. സാധാരണ ayurveda ക്ലിനിക്കിലൊക്കെ ഉണ്ടാവുന്ന പോലെ ഒരു കഷായത്തിൻ്റെയോ എണ്ണയുടെയോ ഒന്നും സ്മെല്ലില്ലാതെ വളരെ വാം ആൻഡ് നൈസ് ആയിട്ടുള്ളൊരു പോസിറ്റീവ് വൈബായിട്ടുള്ളൊരു സ്പേസ്. അവിടെ ചെന്നപ്പോൾ തന്നെ ഒരു ഹെർബൽ ടീയോട് കൂടിയാണ് അവർ നമ്മളെ welcome ചെയ്തത്. അത് കഴിഞ്ഞ് നേരെ ഡോക്ടറുമായിട്ട് ഒരു കൺസൾട്ടേഷൻ. ഡോക്ടർ അഞ്ജന ഞാൻ പറഞ്ഞ കൺസേൺസ് എല്ലാം വളരെ ക്ഷമയോട് കൂടെ കേട്ടു.
പിന്നെ ഇത് വരുമ്പോൾ ഏതെങ്കിലും മെയിൻ പാർട്സിൽ Aadi_raaക്ക് ഫോക്കസ് ചെയ്യണം, ലൈക്ക് എവിടെയെങ്കിലും ഇൻഫ്ലമേ എങ്ങനെയാണ് നമ്മൾ വാക്കിംഗ് ചെയ്യുന്നത് എന്നുള്ളത്.
കൂടുതൽ സമയം ലാപ്ടോപ്പിൻ്റെയും ഫോണിൻ്റെയും ഒക്കെ യൂസേജ് കാരണം നല്ല നെക്ക് പെയിനും ബാക്ക് പെയിനും ഒക്കെ ഉണ്ടായിരുന്നു.
ആ, അവിടെ മാർക്ക് ചെയ്യണം.
അതെല്ലാം കൃത്യമായിട്ട് കേട്ട് എനിക്ക് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യവും ഡോക്ടർ സജസ്റ്റ് ചെയ്തു. അതിനൊക്കെ ശേഷമാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റിലോട്ട് കടക്കുന്നത്. treatment റൂമിലേക്ക് പോയപ്പോൾ അതും നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ലൈറ്റിങ്ങും അതിൻ്റെ ഒരു അറ്റ്മോസ്ഫിയറും എല്ലാം കൂടെ നമുക്കൊരു റിലാക്സ് ഫീല് ആദ്യമേ തന്നെ തുടങ്ങും. പിന്നെ എന്താ, ചെറു ചൂടുവെള്ളത്തിൽ നമ്മുടെ കാല് സോക്ക് ചെയ്തിട്ട് പരിപാടി തുടങ്ങി. ഹോട്ട് ഓയിൽ മസാജായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു nourishing ഹെയർ പാക്ക് കൂടെ അപ്ലൈ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കഷായധാരയായിരുന്നു ഡോക്ടർ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ചെറിയ ചൂടോടുകൂടെ ഈ കഷായം ബോഡിയിലേക്ക് ഇങ്ങനെ ധാരധാരയായി വരുമ്പോൾ തന്നെ നമുക്ക് വലിയൊരു സമാധാനമാണ്. കഷായധാരയൊക്കെ ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അടുത്തത് ഓയിൽ മസാജായിരുന്നു. ഫുൾ ബോഡി massage ഉണ്ടായിരുന്നു. അപ്പോൾ വേദനയുള്ള ഏരിയാസൊക്കെ പറഞ്ഞ് ആ ഒരു ഏരിയാസൊക്കെ നന്നായിട്ട് ഫോക്കസ് ചെയ്തിട്ടുള്ള ഒരു മസാജായിരുന്നു. അത് കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് തന്നെ വളരെ റിലാക്സ്ഡായി ചെറിയൊരു പെയിനൊക്കെ തോന്നുമെങ്കിലും നമുക്കതൊരു സുഖമുള്ള വേദനയായിട്ടാണ് എനിക്ക് തോന്നിയത്.
അത് കഴിഞ്ഞ് ഒരു സ്റ്റീം ബാത്ത്, പിന്നെ ചെറു ചൂടുവെള്ളത്തിലൊരു കുളി. അതെല്ലാം കഴിയുമ്പോഴത്തേക്ക് വളരെ ഒരു ഫ്രഷ് ഫീലാണ്. തലയിൽ രാസ്നാദിപ്പൊടിയൊക്കെ വെച്ച് പിന്നെ നമുക്കങ്ങ് ഒരു വിശപ്പ് വരും. കറക്റ്റ് സമയമാകുമ്പോഴത്തേക്ക് ദേ ഇവിടെ ഒരു ഔഷധ കഞ്ഞിയും കൂടെ തരും കേട്ടോ. നല്ല രുചിയായിരുന്നു. ആ ഒരു വിശപ്പൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കും രുചി ഒന്നോടൊന്നും കൂടി. ചെറിയ എരിവോട് കൂടെ ധാന്യങ്ങളും ഔഷധക്കൂട്ടും ഒക്കെ ചേർത്തുണ്ടാക്കിയ ഈ ഒരു കഞ്ഞി കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് തന്നെ ആഹാ, നല്ലൊരു സുഖമാണ് കേട്ടോ. ayurvedic treatment മാത്രമല്ല, ബ്യൂട്ടി ക്ലിനിക്ക് കൂടെയാണ്. അപ്പോൾ ഒരു ഫേഷ്യലും പെഡിക്യൂറും കൂടെ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന പ്രോഡക്ട്സ് ആണ് എല്ലാത്തിനും യൂസ് ചെയ്യുന്നത്. സ്ക്രബ്ബർ ആണെങ്കിലും പാക്ക് ആണെങ്കിലും ഒക്കെ കെമിക്കൽസ് ഇല്ലാത്ത ഓൺ പ്രോഡക്ട്സ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ വളരെ സമാധാനമായിട്ട് നല്ലൊരു ഫേഷ്യലും കൂടെ ചെയ്തു, പിന്നെ ഒരു പെഡിക്യൂറും കൂടെ ചെയ്തു. Radhika എന്ന് പറഞ്ഞൊരു കുട്ടിയായിരുന്നു എൻ്റെ കാര്യങ്ങൾ ടേക്ക് കെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ വന്നത് മുതൽ treatment കഴിയുന്നത് വരെയും വളരെ പ്ലസൻ്റായിട്ട് എല്ലാ കാര്യങ്ങളും എൻ്റെ കംഫർട്ടിനനുസരിച്ചിട്ട് ആ കുട്ടി ചെയ്തു തന്നു. അതിനൊരു വലിയ thanks ഉണ്ട്. പിന്നെ geethanjanaa AyurGlow Clinic ഒരു പ്രീമിയം രീതിയിൽ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്ന വെൽനസ് ക്ലിനിക്കാണ്. അതിൻ്റെ ക്വാളിറ്റിയും അറ്റ്മോസ്ഫിയറും ആംബിയൻസും സർവീസും എല്ലാം ഇവിടെ വരുമ്പം ഞാൻ ഫീൽ ചെയ്ത കാര്യമാണ്. പിന്നെ ഇവിടെ തന്നെ മാനുഫാക്ചർ ചെയ്യുന്ന ബ്യൂട്ടി ആൻഡ് കോസ്മെറ്റിക്സിൻ്റെ കുറച്ച് പ്രോഡക്ട്സും കൂടെ അവൈലബിൾ ആണ്. കുറച്ച് സാധനങ്ങൾ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. യൂസ് ചെയ്തിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെന്നുള്ളത് പിന്നീട് പറയാം. ആഫ്റ്റർ ഡെലിവറി ബോഡിയിൽ വന്ന കുറച്ച് ചേഞ്ചസ്, പിന്നെ കുറച്ച് സ്ട്രെസ്ഫുൾ ആയിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈൽ, ജോലി, ഇതിൻ്റെ എല്ലാം ഇടയിലാണ് ഞാനിങ്ങനൊരു treatment എടുക്കാനായിട്ട് ഇവിടെ വരുന്നത്. ഈ കർക്കിടക മാസത്തിലെങ്കിലും ഒരു treatment എടുക്കണം എന്നുള്ളൊരു ഉദ്ദേശമായിരുന്നു മെയിനായിട്ട് ഉണ്ടായിരുന്നത്. കർക്കിടക മാസം മാത്രമല്ല, വരും മാസത്തിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെ ഒരു സെൽഫ് കെയർ ഡേ വെക്കുന്നതിൽ തെറ്റില്ല എന്നൊരു തീരുമാനത്തിലാണ് ഞാനിവിടുന്ന് ഇറങ്ങിയത്.